കേരള പിറവി ദിനാഘോഷവും കവിയരങ്ങും പീപ്പിൾസ് റിവ്യൂ 18-ാം വാർഷികാഘോഷ ലോഗോ പ്രകാശനവും നവംബർ മാസം 1-ാം തീയതി വൈകിട്ട് 4 മണിക്ക് പീപ്പിൾസ് റിവ്യൂ ഓഫീസിൽ നടക്കുകയാണ്. പരിപാടി പ്രശസ്ത കവിയും പീപ്പിൾസ് റിവ്യൂ മുഖ്യ ഉപദേഷ്ടാവുമായ ശ്രീ പി പി ശ്രീധരനുണ്ണി ഉദ്ഘാടനം. പീപ്പിൾസ് റിവ്യൂ ദിനപത്രത്തിന്റെ 18-ാം വാർഷികാഘോഷ ലോഗോ പ്രകാശനം കാലിക്കറ്റ് പ്രസ് ക്ലബ്ബ് സെക്രട്ടറി പി കെ സജിത്ത് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ കെ എഫ് ജോർജിന് നൽകി പ്രകാശനം ചെയ്യും. സാമൂഹിക, സാംസ്കാരിക, സാഹിത്യ, രാഷ്ട്രീയ രംഗങ്ങളിലെ കോഴിക്കോട് നഗരത്തിലെ ശ്രദ്ധേയ വ്യക്തിത്വങ്ങളായ K V Subramanian, doctor P Sreemanunni, M K Beeran, T P Vasu, Usman Onchiyam, Joy Prasad Pulikkal, Joy Valavil, P I Ajayan, R Jayanthakumar, Rajan Thengaparambath, P A Azad എന്നിവർ ആശംസകൾ നേർന്നു. കഴിഞ്ഞ കാലങ്ങളിൽ പീപ്പിൾസ് റിവ്യൂവിന് നൽകിയിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. തുടർന്ന് അങ്ങോട്ടുള്ള പ്രയാണത്തിനും നിങ്ങളുടെ ഏവരുടെയും പിന്തുണയും സഹായവും അഭ്യർത്ഥിക്കുന്നു.